മൂന്നാം ക്ലാസ്സിലെ എല്ലാ കൊച്ചുകൂട്ടുകാർക്കും Malayalam ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടാമത്തെ യൂണിറ്റിലെ ഒരു കഥ വായിച്ചു നോക്കാം. മുന്തിരിങ്ങ എന്നാണ് ഈ കഥയുടെ പേര്. ഇതൊരു റഷ്യൻ കഥയാണ്. റഷ്യൻ എഴുത്തുകാരനായ ലിയോ ടോൾസ്റ്റോയുടെ കഥയുടെ വിവർത്തനമാണ്. നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. കയ്പ്പും മധുരവും. ഞാനല്ല ഞാനല്ല എന്ന് പറയുന്ന മറ്റൊരു കുട്ടിയെ പരിചയപ്പെടാം. കഥ വായിക്കൂ. മുന്തിരിങ്ങ. അമ്മ കുറേ മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ടു വന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കാനാണ്. മുന്തിരിങ്ങ ഒരു പിഞ്ഞാണിയിലാക്കി മേശപ്പുറത്ത് വച്ചു. ഏറ്റവും ഇളയ മകനായ വാന്യ അത് കണ്ടു. മുന്തിരിങ്ങ അവൻ ആദ്യമായി കാണുകയാണ്. അവൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു മണത്തു നോക്കി. കൊതി തോന്നിപ്പിക്കുന്ന മണം. മണത്തിട്ടും മണത്തിട്ടും അവന് മതി വന്നില്ല. അവനത് മണത്തുകൊണ്ടേയിരുന്നു. ഒരു മുന്തിരിങ്ങ തിന്നണമെന്ന് വാനിക്കു കലശലായ മോഹം. മുന്തിരിങ്ങയുടെ ചുറ്റും പറ്റിക്കൂടി നടന്നു. പിന്നെ മുറിയിൽ ആരുമില്ലാത്ത തക്കം നോക്കി അവൻ ഒരു മുന്തിരിങ്ങ എടുത്തു തിന്നു. ഭക്ഷണത്തിനുള്ള സമയമായി. അമ്മ വിളിച്ചു പറഞ്ഞു, മക്കളെ, ഊണിനു സമയമായി, എല്ലാവരും വന്നോളൂ. അച്ഛനെയും വിളിച്ചുകൊള്ളൂ. അച്ഛനും കുട്ടികളും വന്ന് തീന്മേശയ്ക്ക് ചുറ്റുമിരുന്നു. അമ്മയ്ക്കൊരു സംശയം. മുന്തിരിങ്ങയിൽ ആരോ കൈവച്ചിരിക്കുന്നു. അവരത് എണ്ണി നോക്കി. ഒരെണ്ണം കുറവ്. അമ്മ ചോദിച്ചു, മക്കളെ, നിങ്ങൾ ആരെങ്കിലും മുന്തിരിങ്ങ എടുത്ത് തിന്നോ? ഒരെണ്ണം കുറവുണ്ടല്ലോ. എല്ലാ കുട്ടികളും ചേർന്ന് വിളിച്ചു പറഞ്ഞു, ഇല്ല ഇല്ല. വാനിയുടെ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ചുവന്നു. അവനും വിളിച്ചു പറഞ്ഞു, ഇല്ല, ഞാൻ മുന്തിരിങ്ങ തിന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ആരും മുന്തിരിങ്ങ തിന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഒരു മുന്തിരിങ്ങ എവിടെ പോയി? ഒരെണ്ണം ആരെങ്കിലും എടുത്തിരിക്കുമെന്നത് തീർച്ച. കുട്ടികളല്ലേ, നല്ല മുന്തിരിങ്ങ കണ്ടാൽ കൊതി വരും. ഒരെണ്ണം എടുത്തു തിന്നു എന്ന് വരും. അതൊരു തെറ്റല്ല. ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു കാര്യമോർത്ത് എനിക്ക് പേടിയാകുന്നു. മുന്തിരിങ്ങ തിന്നയാൾ വലിയ കുഴപ്പമാണ് കാണിച്ചിരിക്കുന്നത്. മുന്തിരിങ്ങയിൽ ഒരു കുരുവുണ്ട്. അറിയാതെ ആരെങ്കിലും കുരു വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് അവൻ മരിച്ചു പോകും. അതോർത്താണ് എനിക്ക് പേടി. ഇത് കേട്ടപ്പോൾ വാനിയുടെ മുഖം വിളറി. അവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ കുരു തിന്നില്ലച്ചാ, ഞാനത് ജനലിൽ കൂടി പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. ഇത് കേട്ട് അച്ഛനും അമ്മയും കുട്ടികളും ചേർന്ന് ചിരിച്ചു. എന്നാൽ വാനി ചിരിച്ചില്ല. അവൻ കരഞ്ഞു. ഈ കഥ Malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് കെ എൻ ദാമോദരൻ നായർ. അപ്പോൾ എന്താണ് ഈ കഥയിൽ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? മുന്തിരിങ്ങ തിന്നാതിരുന്ന മക്കൾക്ക് അമ്മ കുറച്ച് മുന്തിരിങ്ങ വാങ്ങിച്ചു. അപ്പോൾ അത് ഭക്ഷണശേഷം കഴിക്കാമെന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷേ ഇളയ മകനായ വാനിക്ക് അത് കണ്ടപ്പോൾ ആഗ്രഹം തോന്നി, കൊതിയൊക്കെ വന്ന് അവനത് ഒരെണ്ണം വായിലിട്ടു. അപ്പോൾ മുന്തിരിങ്ങയുടെ എണ്ണം കുറഞ്ഞത് കണ്ടപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ ചോദിച്ചു, അപ്പോൾ ഇത് ആരും സമ്മതിച്ചില്ല. ഞാനല്ല ഞാനല്ല എന്ന് മറ്റു കുട്ടികൾ പറഞ്ഞു. വാനിയും പറഞ്ഞു ഞാനല്ല എന്ന്. അപ്പോൾ അച്ഛൻ ഈ മുന്തിരിക്കള്ളനെ കണ്ടുപിടിക്കാനായിട്ട് ഒരു സൂത്രം പ്രയോഗിക്കുകയാണ്. ഈ മുന്തിരിങ്ങയുടെ കുരു ശരീരത്തിലെത്തിയാൽ നാളത്തേക്ക് അവൻ മരിച്ചു പോകുമെന്ന് പറയുന്നു അച്ഛൻ. അപ്പോൾ അത് കേട്ടപ്പോൾ ഈ വാനി എന്ന് പറയുന്ന കുട്ടിക്ക് പേടിയായി. അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ ഞാൻ മുന്തിരിങ്ങയുടെ കുരു തിന്നില്ല, അത് ജനലിൽ കൂടി പുറത്തേക്ക് എറിഞ്ഞു എന്ന്. അപ്പോൾ അങ്ങനെ അച്ഛനെ സൂത്രം കാണിച്ചത് കൊണ്ട് ഈ സത്യം പുറത്തു വന്നു. ഈ കഥ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതിലൊരു ചോദ്യമുണ്ട്. വീട്ടിലെല്ലാവരും ചിരിച്ചപ്പോഴും വാനിയ കരയാൻ എന്താവും കാരണം? എന്തിനായിരിക്കും ഈ വാനിയ എന്ന് പറയുന്ന കുട്ടി കരഞ്ഞത്? അവൻ്റെ കളവ് എല്ലാവരും കൂടി ചേർന്ന് പിടിച്ചു അല്ലേ? അപ്പം അതിൻ്റെ ഒരു സങ്കടത്തിലാണ് അവൻ കരഞ്ഞത്. അവൻ മുന്തിരിങ്ങ കഴിച്ചു എന്ന് എല്ലാവരും അറിഞ്ഞപ്പോൾ അവനൊരു വിഷമമായി. കാരണം അവനത് ആരും കാണാതെയാണല്ലോ എടുത്ത് കഴിച്ചത്. അതുകൊണ്ടാണ് ഈ വാനിയ കരഞ്ഞത്. അടുത്ത ചോദ്യം, ഈ കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്? എന്തുകൊണ്ട്? ആരായിരിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം? അച്ഛനാണല്ലേ? അച്ഛനാണ് ഏറ്റവും നല്ല കഥ നല്ല കഥാപാത്രം എന്നല്ല, ഇഷ്ടപ്പെട്ട കഥാപാത്രം. കാരണം അച്ഛൻ ഈ മുന്തിരിങ്ങ കള്ളനെ പിടിക്കാൻ വഴക്ക് പറയുകയോ തല്ലുകയോ ഒന്നും ചെയ്തില്ല. അതിനു പകരം സൂത്രം പ്രയോഗിച്ചു അല്ലേ? അങ്ങനെ ഒരു സൂത്രം പ്രയോഗിച്ചപ്പോൾ കള്ളൻ ആരാണെന്ന് മനസ്സിലായി. അപ്പം അതുകൊണ്ട് അങ്ങനെ തല്ലാതെയും വഴക്ക് പറയാതെയൊക്കെ അച്ഛൻ കള്ളനെ കണ്ടുപിടിച്ചത് കൊണ്ട് അച്ഛനെയാണ് ഏറ്റവും ഇഷ്ടം ഈ കഥയിൽ. നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ പറയാം. അടുത്ത ചോദ്യം എന്താണ്? മുന്തിരിങ്ങ എന്ന കഥ റോൾ പ്ലേ ആയി അവതരിപ്പിക്കൂ. അപ്പോൾ ഈ മുന്തിരിങ്ങ എന്ന കഥ നിങ്ങളൊരു ചെറിയ റോൾ പ്ലേ ആയിട്ട് അവതരിപ്പിക്കുക. പിന്നെ അടുത്ത ചോദ്യം, മുന്തിരി കട്ടു തിന്ന ദിവസം വാന്യ എഴുതാനിടയുള്ള ഡയറി തയ്യാറാക്കൂ, ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. അപ്പോൾ എന്തൊക്കെയായിരിക്കാം ഈ വാനിയ അന്ന് എഴുതിയത്? മുന്തിരിങ്ങ കട്ടു തിന്ന ദിവസം എന്തൊക്കെ എഴുതി കാണും? അപ്പോൾ ഡയറി എഴുതുമ്പോൾ തീയതിയൊക്കെ എഴുതണം. എന്നിട്ട് എഴുതി വയ്ക്കണം. എന്തെഴുതണം? ഇന്ന് എനിക്ക് ഒരുപാട് വിഷമം തോന്നിയ ദിവസമായിരുന്നു. ഇന്ന് ഞാനൊരു മുന്തിരിങ്ങ കട്ടു തിന്നു. ആ മുന്തിരിങ്ങ കണ്ടിട്ടുള്ളൊരു കൗതുകം കൊണ്ടാണ് ഞാനത് കഴിച്ചത്. പക്ഷേ ആ ആ കാര്യം അച്ഛൻ അത് സൂത്രം പ്രയോഗിച്ച് അച്ഛനത് പിടിച്ചു. ഞാനാണ് മുന്തിരിങ്ങ തിന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായി. എൻ്റെ കൊതി കൊണ്ടാണ് ഞാനതെടുത്ത് തിന്നത്. എന്നാൽ ഇങ്ങനെ ഒരു കള്ളത്തരം അച്ഛൻ പിടിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് അച്ഛൻ വേഗം കണ്ടുപിടിച്ചു. എല്ലാവരും എന്നെ കളിയാക്കി ചിരിച്ചു. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായി. എങ്കിലും അച്ഛൻ എന്നെ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ എന്നോർത്തപ്പോൾ എനിക്ക് സന്തോഷവുമായി.
ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെ ആരോടും പറയാതെ ഒന്നും കട്ട് തിന്നില്ല. അപ്പോൾ നമുക്കിനി അടുത്ത പാഠഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.